കമലേശ്വരത്തെ വണ്ടിയാ.
പറഞ്ഞു നാക്കടുത്തില്ല. മഹാറാണിയാണല്ലോ. മഹാരാജാവ് ഉണ്ടോ എന്തോ?
ആ, ദേവസേനയോടൊപ്പം ബാഹുബലിയും ഉണ്ട്.
കവറെടുത്തോ.
എടാ, കവറൊക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് കൂട്ടുകാരൻ കൊടുത്ത സമ്മാനങ്ങളൊക്കെ ആയിട്ടേ അമ്മശ്ശെ കാണാൻ വന്നതായിരിക്കും.
ആ ആ ജർമ്മൻ സുഹൃത്തിനെ കാണാൻ പോയെന്ന് പറഞ്ഞായിരുന്നു. ഇന്നലെ അവിടെ ആയിരുന്നു താമസം അല്ലേ?
അതെ,
ഉം, എന്നാ പിന്നെ അകത്തോട്ട് വാ വാ.
വാ വാ.
ആ വാ വാ.
സാധാരണ അനന്തും ലേഖയും വന്നു കഴിഞ്ഞാൽ ഞാൻ അവർക്കൊപ്പമായിരിക്കും കുറച്ചു ദിവസം താമസം.
ഉം.
പിന്നെ ഇയാളുള്ളതുകൊണ്ട് ഇത്തവണ ഒരു ദിവസം താമസിച്ചോളൂ.
ഏ, ഇവളുള്ളത് കൊണ്ടെന്താ പ്രത്യേകത? കുറച്ചു ദിവസം താമസിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് പോന്നാ പോരായിരുന്നോ?
അങ്ങനെ താമസിച്ചാലും അനന്തുവിനും ലേഖയ്ക്കും ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓ
ഇനി അവരിങ്ങോട്ട് വരും, ഞങ്ങളിടയ്ക്ക് അങ്ങോട്ടും പോവും. അതുകൊണ്ട് അതിൽ കണക്കൊന്നും വെച്ചിട്ടില്ല.
കണ്ണാ, പറയുന്നോണ്ട് ഒന്നും തോന്നരുത്. നീ ഇപ്പൊ കണ്ണി കണ്ട കൂട്ടുകാരുടെ പിന്നാലെ നടക്കുകയും അവരുടെ വീട്ടിൽ പോയി താമസിക്കുകയൊന്നും അല്ല വേണ്ടത്. ഇപ്പൊ ഏതോ ഒരു വൈദ്യരെ പോയി കണ്ടെന്ന് പറഞ്ഞല്ലോ. അയാള് തന്ന മരുന്നൊക്കെ മുടങ്ങാതങ്ങ് കഴിച്ചേക്കണം.
അതെങ്ങനെ കഴിക്കാനാമേ? ഇടയ്ക്കത് കഴിച്ചപ്പോ അതെല്ലാം കൂടെ പുറത്തു പോയെന്നല്ലേ കേട്ടത്.
ഓ,
ഇപ്പൊ അങ്ങനൊന്നുമില്ല. ഇപ്പോ ഡോസ് കുറഞ്ഞ മരുന്നാ ഡോക്ടർ കൊടുത്തിരിക്കുന്നത്.
ഇത്തിരി ഡോസ് കൂട്ടിക്കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത്തിരി മാറ്റം ഉണ്ടായാ അത് മഹാഭാഗ്യമല്ലേ.
നട്ടലിന് ക്ഷതം തട്ടിയതുകൊണ്ട് ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ എന്തോ? ആ, ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാവട്ടെ അല്ലേ?
ആ
അമ്മ എവിടെ?
ആ അവളെ നീരാട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഉണങ്ങാൻ നിൽക്കുവാണോന്ന് അറിയത്തില്ല. അല്ല, അവളെ വെയില് കായാൻ നിൽക്കുവാണോന്ന് അറിയത്തില്ല അന്ന്.
ഞാനൊന്ന് അമ്മയെ കണ്ടിട്ട് വരാം കണ്ണേട്ടാ.
ആഹാ, അവൾക്കെന്തോ സമ്മാനങ്ങളൊക്കെ ആയിട്ടാണല്ലോ കെട്ടിയോള് വന്നിരിക്കുന്നത്.
ആ, സമ്മാനങ്ങളാണെങ്കിൽ അത് ഉടനെ കാണാമല്ലോ.
ഓ,
അവളെ ഇങ്ങനെ കണ്ടിടം നിരങ്ങാനൊക്കെ അനുവദിക്കുന്ന സമയത്ത് കണ്ണനൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ.
അതാ അങ്ങനെ പറഞ്ഞത്?
അമ്മേ അമ്മേ, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ പറയുന്നേ? അമ്മ തന്നെ അങ്ങ് പറ, കാര്യം പറ. ആ പറ.
ആ, അത് പിന്നെ അവളുടെ ജാതകം ഞാൻ വിശദമായിട്ട് ജ്യോത്സ്യരെ കൊണ്ട് പരിശോധിപ്പിച്ചു.
ആ,
അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അവക്ക് രണ്ട് കെട്ടുണ്ടെന്ന്.
രണ്ട് കെട്ടെന്നൊന്നും അല്ല അമ്മേ പറഞ്ഞേ, ഒന്നിലധികം എന്നല്ലേ പറഞ്ഞേ. അപ്പോ മൂന്നോ നാലോ ഒക്കെ ആകാനുള്ള സാധ്യതയുണ്ട്.
ആ, അങ്ങനെയുള്ളപ്പോ ഈ കൂട്ടുകാരുടെ കൂടെ, ഡ്രൈവർമാരുടെ കൂടെ, ഓഫീസിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫിന്റെ കൂടെയൊക്കെ അവളെ ഇങ്ങനെ കയർ ഉരുവിട്ടാ ശരിയാകത്തില്ല കണ്ണാ.
ദേ, ഒരു ദിവസം കയറി നൂരിപ്പോയവള് പിന്നെ തിരിച്ചു വരാൻ പ്രയാസമാകണ.
ആ
അതുകൊണ്ട് കയറൊന്ന് മുറുക്കുന്ന നല്ലത്.
ആ.
ഇവിടെ താമസിക്കുന്ന സമയത്ത് അങ്ങനെ കയറിട്ട് മുറുക്കിയാണല്ലോ അയാളെ നിർത്തിയിരുന്നത്.
ഓ,
എന്നിട്ട് അയാൾ പേരുദോഷം വല്ലതും കേൾപ്പിച്ചായിരുന്നോ?
അവളിവിടെ കേൾപ്പിച്ച പേരുദോഷത്തെ പറ്റിയൊന്നും ഞങ്ങൾ പറയുന്നില്ല.
പറയണമെന്നില്ല. ഇത്തരം ഉപദേശങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മകൾക്ക് കൊടുത്താൽ മതി. എന്റെ ഭാര്യയെപ്പറ്റി എനിക്ക് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ട. അയാൾ എങ്ങനെയുള്ള ആളാണെന്ന് നൂറ് ശതമാനം മനസ്സിലാക്കിയ കൂട്ടത്തിലാണ് ഞാൻ.
ഒന്നിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടുള്ളൂ. എന്നാ ഞാനും അമ്മയൊക്കെ പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് അവളെ കാണുന്നതാ.
കാഴ്ചയ്ക്ക് മങ്ങലേറ്റവര് എത്ര വർഷം ആരെ കണ്ടാലും അവരെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല.
ഉം.
എന്നാ മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയുന്നവർക്ക് ഒരു നിമിഷം കണ്ടാൽ മതി, മുന്നിൽ നിൽക്കുന്ന ആള് നല്ലവരാണോ കെട്ടവരാണോ എന്നറിയാൻ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.